ഹൈപ്പറാകുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് എനിക്ക് കയ്യാങ്കളിയാണ്. എനിക്കധികം സംസാരിച്ച് കേൾക്കാൻ പറ്റില്ല. ഞാൻ കൈവെക്കലാണ് എന്റെ പണി. ചോദ്യം പറച്ചിലല്ല. ഈ അധികം സംസാരിച്ച് വൾഗറാകുന്നേക്കാളും പൊട്ടിച്ച് തീർക്കുക എന്നുള്ളതാണ്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ ലൈവിൽ ജിഷിനും ബിന്നിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ബിന്നി ജിഷിനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ജിഷിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചാണ്. ബിന്നി പറയാണ്, ജിഷിൻ ഇവിടെ വളരെ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ക്ഷമയില്ല, നിങ്ങൾ വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളാണ്. അത് നിങ്ങളുടെ ഗെയിമിനെ ഇവിടെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ബിന്നി ജിഷിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ജിഷിൻ പറഞ്ഞ ആ മറുപടിയാണ് നിങ്ങളിവിടെ കേട്ടത്. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം. എനിക്ക് സാധാരണ അങ്ങനെ സംസാരിച്ച് വലിയ ശീലമൊന്നുമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കൈ വെക്കുന്നതാണ് എൻ്റെ സ്വഭാവം. എന്നെ എതിർത്ത് വല്ലാതെ അങ്ങനെ ആരെങ്കിലുമൊക്കെ അങ്ങ് ഡിസ്റ്റർബ് ആക്കി വരികയാണെങ്കിൽ, ആരെങ്കിലും എന്നെ ഇറിറ്റേഷൻ ആക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ മുന്നും പിന്നും നോക്കത്തില്ല, കൈ വെക്കും. അങ്ങനെയാണ് എൻ്റെ മുൻപിലുള്ള ശീലവും. എൻ്റെ പൊന്നു ജിഷിന്, നിൻ്റെ ഈ ശീലം കൊണ്ട് നിനക്ക് ഈ ആഴ്ച മിക്കവാറും പുറത്തേക്ക് പോകാം. ലെവനാറുടെ ഗുണ്ടയോ ബിഗ് ബോസ് വീട്ടിൽ വന്ന ആളുകളെ മര്യാദ പഠിപ്പിക്കാനും അവരുടെ മേൽ കൈവെക്കാനും. ഈ ആഴ്ചയിലെ നോമിനേഷൻ ടാസ്കിൽ ഏറ്റവും അധികം വോട്ടുകൾ കിട്ടിയ ജിഷിനാണ്. 5 വോട്ടാണ് ജിഷിന് കിട്ടിയത്. ഇങ്ങനെയുള്ള അഗ്രഷൻ സ്വഭാവം വെച്ചുകൊണ്ട് ബിഗ് ബോസിൽ ഗെയിം തുടരാനൊന്നും സാധിക്കത്തില്ല. ഈ ഒരു ക്യാരക്ടർ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ താമസിക്കാതെ തന്നെ പെട്ടി പാക്ക് ചെയ്ത് ഇവിടെ ഇറങ്ങാം. ഇത്തരം അഗ്രഷൻ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ മാറാനുള്ള ഒരു പഠിപ്പുരയാണല്ലോ ബിഗ് ബോസ്. ഇത്രയും ദിവസം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നതല്ലേ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവട്ടെ. സ്വഭാവങ്ങളിലോ പെരുമാറ്റങ്ങളിലോ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ ജിഷിന് ഒരു കാര്യമുണ്ട്, ഈ തല്ലെന്നൊക്കെ പറയുന്നത് കൊടുക്കാൻ മാത്രമുള്ളതല്ല, മേടിക്കാനും കൂടെ ഉള്ളതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.